ഹായ്, ഇക്ബാലാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ജമ്മു ആൻഡ് കാശ്മീർക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിനിലാണുള്ളത്. ഇതാ അഫ്സിണ്ട്, സഫീറുണ്ട്, ഞങ്ങളൊക്കെ ഫ്രഷായി നിൽക്കുകയാണ്. ഉധംപൂർ സ്റ്റേഷനിൽ ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. jammuthavi സ്റ്റേഷൻ കഴിഞ്ഞു, ഉധംപൂർ ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇങ്ങനെ കാശ്മീരിന്റെ കാഴ്ചകൾ കാണാം. കുറേ പിന്നെ തുരങ്കങ്ങളും അതുപോലെ അടികൂടെ നല്ല വലിയ നദികളൊക്കെ ഒഴുകുന്നുണ്ട്. കൃഷ്ണ നദിയാണ് തോന്നുന്നത്, കറക്റ്റ് അറിയില്ല, അറിയുന്നവർ കമന്റ് ചെയ്യാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി കാശ്മീരിന്റെ കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത് തുടർന്നുള്ള എപ്പിസോഡുകളിൽ. അപ്പൊ ഓക്കെ, അപ്പൊ ഇനി വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ നമ്മളെ വീഡിയോയിൽ വരും. ഓക്കെ, അപ്പോൾ കാശ്മീരിന്റെ കാഴ്ചകൾ നമ്മൾ ഈ ഒരു വിൻഡോ സീറ്റിൽ നിന്ന് ഇങ്ങനെ കാണണം. ഒരു നദി ഇങ്ങനെ ഒഴുകുന്നുണ്ട് അടിപൊളിയായിട്ട്, ഉരുളൻ കല്ലുകളൊക്കെ ആയിട്ട്. ആ ഭാഗങ്ങളിൽ ഫുള്ള് മലനിരകളാണ്. അപ്പൊ ആ വ്യൂ പോയിട്ടാ അഫ്സനൊക്കെ കുട്ടപ്പനേക്കണം.
കുട്ടപ്പനേക്കണത്
നല്ല തണുപ്പുണ്ട് പുറത്ത്.
ആയതുകൊണ്ട് നല്ല കുളിച്ച് കുട്ടപ്പനേക്കാണ്.
അതെ, ഏകദേശം വിന്റർ ആയി തുടങ്ങിയല്ലോ. ഇപ്പൊ നവംബർ ആയി, ഡിസംബർ ജനുവരി ഒക്കെ ആണെങ്കിൽ നല്ല തണുപ്പായി. കാഴ്ചകൾ ഇങ്ങനെ കണ്ട് കാശ്മീരിന്റെ ഈ താഴ്വാരങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കാൻ തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു അനുഭൂതിയാണ്. ഇപ്പൊ നല്ലൊരു പാലത്തിന്റെ മുകളിലൂടെയാണ് പോകുന്നത്. കാശ്മീരിന്റെ ഗ്രാമീണ കാഴ്ചകളാണ്. നേരെ ഇങ്ങനെ പുലർന്നു വരുന്നേ ഉള്ളൂ. ആളുകളൊക്കെ ഇങ്ങനെ എണീറ്റ് ഫ്രഷായി വരുന്ന കാഴ്ചയാണ്. അപ്പൊ എന്തായാലും നല്ല നല്ല കാശ്മീരി കാഴ്ചകളുമായിട്ട് നമുക്ക് കാണാം.
നീ ആവും ചിലപ്പോ തുടക്കം.
മഞ്ഞുരുകി വരുന്ന പുഴ കേട്ടത്.
AC.
ഇതൊരു പവർ സ്റ്റേഷനാട്ടാ.
നിങ്ങളെ വിഷമത്തിലാക്കില്ലേ എന്ന് കരുതി തുടർച്ചയായി
വലിയൊരു പവർ സ്റ്റേഷനാണല്ലോ. അങ്ങനെ നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റേഷൻ എത്തിന്നാണ് തോന്നുന്നത്. ഉധംപൂർ സ്റ്റേഷൻ. അതന്നെ. ഓക്കെ, MCTM എന്നറിയട്ടോ, അതിന് വേറൊരു പേരാണ്. അപ്പോൾ ജമ്മു കാശ്മീരിലേക്ക് നമ്മൾ കാൽ വെക്കാൻ പോവുകയാണ്.
ഇവിടുന്ന് അടുത്ത ഒരു സ്റ്റോപ്പാണ് കട്ര. നമ്മളെ വൈഷ്ണോദേവി ക്ഷേത്രമൊക്കെ ഉള്ള ആ ഒരു സ്റ്റോപ്പാണ് കട്ര. ഈ വണ്ടി ഇവിടെ വരെ ഉള്ളൂ. എന്താ മർട്ടയർ ക്യാപ്റ്റൻ തുഷാർ മഹാജനായിരിക്കും ഇതിൻ്റെ പേര്. ആദ്യം ഉധംപൂർ എന്നായിരുന്നു ഇതിൻ്റെ പേര്. അപ്പോൾ എന്തായാലും നമ്മൾ കാശ്മീരിലോട്ട് കാല് വെക്കാൻ പോവാണ്. അപ്പോൾ ഇനി ബാക്കി കാഴ്ചകൾ പുറത്തെത്തിയിട്ട് കാണാം. ഓക്കെ, ഫൈനലി നമ്മൾ ഉധംപൂർ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് എത്തി. ഇവിടെ ഫുള്ള് സെക്യൂരിറ്റിയാണ്, മിലിറ്ററിക്കാരൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ ബാക്ക് ഭാഗത്താണ് റോഡും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ ചെറിയ സ്റ്റേഷൻ, ജമ്മു താവിയാണ് മെയിൻ സ്റ്റേഷൻ. അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റേഷനാണ്. അപ്പോൾ jammuthavi ഇറങ്ങിയാൽ നമുക്ക് അവിടുന്ന് ടാക്സി വിളിച്ചിട്ട് ശ്രീനഗർ പോകുമ്പോൾ ഉധംപൂർ വഴിയാണ് പോകുന്നത്. അപ്പോൾ അത്രയും റോഡ് ഒഴിവാക്കാന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഇവിടെ ഇറങ്ങിയത്, ഉധംപൂർ. കാരണം ജമ്മു താവിന് ഏകദേശം 2 മണിക്കൂറോളം യാത്ര ഉണ്ട് ബൈ റോഡ് ഉധംപൂർക്ക്. അപ്പോൾ ബാക്കി കാഴ്ചകൾ കാണാം. അപ്പോൾ ഈ ഉധംപൂർ സ്റ്റേഷൻ്റെ ടിക്കറ്റ് കൗണ്ടർ അവിടെ വരണം കേട്ടോ. മുകൾ ഭാഗത്താണ് റോഡുള്ളത്. അപ്പോൾ കാശ്മീരിൻ്റെ മണ്ണിലാണ് ഇപ്പോൾ ഉള്ളത്. സ്റ്റേഷൻ്റെ വർക്ക് പിന്നെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉധംപൂർ സ്റ്റേഷനാണ് നമ്മൾ ബാക്കിൽ കാണുന്നത്. അപ്പോൾ അവിടുന്ന് ഇറങ്ങി ഇനി ടാക്സിയോ ബസ്സോ തന്നെ വിളിച്ചിട്ട് banihall എന്ന് പറഞ്ഞ സ്റ്റേഷനിലേക്ക് പോകണം, റെയിൽവേ സ്റ്റേഷനിലേക്ക്. അവിടെ നിന്നാണ് നമുക്ക് ശ്രീനഗർക്ക് ട്രെയിൻ ഉള്ളത്. പിന്നെ അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 5 കിലോമീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ banihall സ്റ്റേഷനിലേക്ക്. അപ്പോൾ ഒന്നെങ്കിൽ ടാക്സി വിളിക്കണം, അല്ലെങ്കിൽ ബസ്സിന് പോകണം. അപ്പോൾ എന്തായാലും പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ വീഡിയോ പകർത്തട്ടാ.
ഇതില് കുറവാണല്ലേ?
നല്ല തണുപ്പുണ്ട്, വെയിലുണ്ട്, എന്നാലും കൈയൊക്കെ നല്ല കോച്ചുണ്ട്.
പോസ്റ്റ്പെയ്ഡ് ആണ്. അതല്ല, അതിപ്പോ
ഏകദേശം വിന്ററായി തുടങ്ങിയല്ലോ, ഇനി ഇവിടുന്നാണ്ട് തണുപ്പായിരിക്കും ജമ്മു കാശ്മീരിൽ.
അല്ല,
അപ്പോൾ ബാക്കി കാഴ്ച കാണാം.
ഹോട്ട്സ്പോട്ട്.
ഞങ്ങളേ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് കുറച്ചിങ്ങനെ നടക്കണം, ഹൈവേക്ക് നടക്കണം, ബസ്സിന് പോവാണ് ബനിഹാൽക്ക്. ഏകദേശം ഒരു 90 കിലോമീറ്റർ ഉണ്ട് ബനിഹാൽക്ക്. അപ്പോൾ ഇവിടുന്ന് ബസ് കിട്ടുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടുന്ന് ഷെയർ ടാക്സി ഉണ്ട്, ഒരാൾക്ക് 500 റുപ്യാണ് ചോദിക്കുന്നുണ്ട് ബനിഹാൽക്ക്. അപ്പോൾ നമുക്ക് ബസ്സിനാണെങ്കിൽ ഏകദേശം 100 റുപ്യ താഴെ വരുള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്താ അറിയില്ല, ചോദിച്ചു നോക്കട്ടെ.
അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് പിന്നെ ഫ്രണ്ടിലേക്ക് കയറിയിട്ട് ലെഫ്റ്റിക്ക് തിരിഞ്ഞ് കുറച്ച് നടന്നാൽ മതി, നമുക്ക് ഹൈവേമൊക്കെ എത്താട്ടാ. അപ്പോൾ അങ്ങനെ പോരാ, ഒന്നും കൂടി ബഡ്ജറ്റായിട്ട് നമുക്ക് ബനിയാൽക്ക് എത്താൻ കഴിയാം. ഇവിടുന്ന് ബനിയാൽക്ക് ബസ് കിട്ടും. ആ ബസ്സിൽ പോയി banihall ഇറങ്ങിയിട്ട് ബനിയാലിന് ട്രെയിൻ ഉണ്ടാവും ശ്രീനഗർ പോകാൻ. അപ്പോൾ നമുക്ക് ഹൈവേക്ക് നടക്കുന്ന ഭാഗങ്ങളിൽ ചെറിയ ചെറിയ കടകളുണ്ട്, ഒക്കെ ആയി വരണേ ഉള്ളൂ. ഫുഡും കാര്യങ്ങളൊക്കെ 10 മിനിറ്റ് ആവും, അരമണിക്കൂറാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ വിന്റർ ആയതുകൊണ്ട് ഒക്കെ റെഡി ആയി വരണേ ഉള്ളൂ. ഇതൊരു ആക്രിക്കട കേട്ടോ, തുറന്ന് വരികയാണ്. അപ്പോൾ കുറച്ചിങ്ങനെ നടന്നപ്പോൾ ഏകദേശം ഹൈവേ എത്താറായിട്ടുണ്ട്. ബസ്സൊക്കെ പോണ് കാണാം. നല്ല കിതപ്പാണ്, കുറച്ചൊരു കയറ്റാണ്. കുറച്ച് നടക്കാനുള്ളൂ കേട്ടോ. ഏകദേശം ഒരു കിലോമീറ്റർ താഴെയായിട്ട് ഇങ്ങനെ നടക്കാനുണ്ടാവും. നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് ഒന്ന് നടക്കാം. സമയം 9:15. എന്തായാലും പോയോക്കട്ടെ. അഫ്സീനതാ മുന്നിൽ, സഫീർ കുറച്ചുകൂടി മുന്നിലുണ്ട്. അപ്പോൾ ഇത് മെയിൻ ഹൈവേക്ക് എത്തിട്ടാ. ഈ റോഡ് നേരെ കയറിന്റെ ഹൈവേക്കാണ്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ ജസ്റ്റ് ഹൈവേ മുന്ന് ഈ റോട്ട് കണ്ട് കയറിയതാട്ടാ. ഇവിടെ മിലിറ്ററിക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഓട്ടോ ടാക്സി ഉണ്ട്. ഇതാ ഇവിടെയൊക്കെ കുറേ മിലിറ്ററിക്കാർ നിൽക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു ഷോപ്പ് ഉണ്ട് എന്ന് അവിടുന്ന് ഒരു സിക്കുകാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തേടി പോവാണ്. ജസ്റ്റ് ചായയും കടിയൊക്കെ കുടിക്കാന്നാ പറഞ്ഞു. ഇവിടുത്തെ ചെറിയൊരു ഷോപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഹൈവേ നിന്ന് കയറിയ റൂട്ടാണത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു ടീ സ്റ്റാൾ കണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചായയും ബിസ്ക്കറ്റും തിന്നാച്ചിട്ട് വന്നതാണ്. പാലിങ്ങനെ തിളപ്പിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ അഫ്സിനും സഫീറൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ചെറിയൊരു എന്താ പറയുക, ഒരു സ്റ്റേഷനറി കട എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലുള്ളൊരു കടയാണ്. അതിൻ്റെ സൈഡിൽ ഇവിടെ ടീ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ചായ ഒക്കെ കുടിച്ചിട്ടാ. നല്ല അടിപൊളി ചായയാണ്. എനിക്കൊണ്ട് ഈ എരുമപ്പാലാണ് തോന്നുന്നത് ഈ തിളക്കുന്നുണ്ട്. അവർക്കേറ്റ ഇംഗ്ലീഷിൽ പറയാൻ അറിയില്ല. സഫീറ, എത്ര ചായക്കും അല്ലടാ?
ചായക്ക് അല്ല, മൊത്തം 75 അല്ല, അപ്പൊ
75?
25.
പത്തല്ലല്ല, അതിൽ കൂടുതൽ.
ചായക്ക് എത്ര അറിയില്ല, ഏകദേശം ഒരു 15 റുപ്യൊക്കെ ഉണ്ടാവും ചായക്ക്. ഇവിടെ തേങ്ങയൊക്കെ വിൽപ്പനയൊക്കെ ഉണ്ട് കേട്ടോ. തേങ്ങ കൂരത്തേങ്ങ ആണ്, നല്ല റേറ്റ് ആണ്.
പിന്നെ അത് 220.
അപ്പൊ ഞങ്ങൾ ബസ് ഉണ്ടാവും ഈ ഹൈവേയിലിട്ടാ. ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഈ റോഡ് കുറച്ചുകൊണ്ട് ഇറങ്ങിയാൽ ഹൈവേക്ക് എത്തും. അപ്പൊ അവിടുന്ന് ബനിയാൽക്ക് ബസ് ഉണ്ട്. ശ്രീനഗർ പോകേണ്ട ബസ്സാണ്, banihall ഇറങ്ങുക. അവിടുന്ന് ട്രെയിൻ മുഖാന്തരമാണ് ശ്രീനഗർ പോകേണ്ടത്. ബൈ റോഡ് പോകണമെങ്കിൽ ഒരുപാട് ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏകദേശം 5 മണിക്കൂറൊക്കെ എടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ നല്ലത് നമുക്ക് പിന്നെ banihall ഇറങ്ങിയിട്ട് ശ്രീനഗർക്ക് ട്രെയിനിന് പോയാൽ മതി. അപ്പൊ എന്തായാലും ബാക്കി കാഴ്ച കാണാം. ബസ്സിന്റെ അവസ്ഥ എങ്ങനെ നോക്കട്ടെ. ചിലപ്പോൾ നല്ല റഷ് ആയി കാണും, അതുകൊണ്ട് ചിലപ്പോൾ വീഡിയോ എടുക്കാൻ കഴിയില്ല. നിങ്ങളേ പിന്നെ ഈ അങ്ങാടിയിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് പോട്ടാ. ബസ് സ്റ്റോപ്പ് കുറച്ച് 1.5 കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പൊ ഇവിടെ ഒരു മിലിറ്ററിക്കാരോട് ചോദിച്ചപ്പോൾ അവരൊരു ഓട്ടോ വിളിച്ചു. അപ്പൊ 100 റുപ്യ കൊടുത്താൽ മതി പറഞ്ഞ്. നമ്മൾ ഒറ്റയ്ക്ക് ചോദിക്കണേ അവര് വലിയ സംഖ്യ പറയും. അപ്പൊ മിലിറ്ററിക്കാരൻ ഡ്രൈവറെ വിളിച്ച് വരുത്തിയിട്ട് ഞങ്ങൾ മൂന്നാളെ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞാണ്. മൂന്നാൾക്കും കൂടി 100 റുപ്യ കൊടുത്താൽ മതി എന്നാ പറഞ്ഞത്. അപ്പൊ എന്തായാലും ബസ് സ്റ്റോപ്പിന്റെ അങ്ങോട്ട് പോവാണ്. ബസ് സ്റ്റാൻഡ് ആണോ ബസ് സ്റ്റോപ്പ് ആണോ എന്ന് അറിയില്ല, എന്തായാലും അങ്ങോട്ട് പോവാണ്. ഓട്ടോയിലാണുള്ളത്. ഓട്ടോക്കാരനതാ. ഇങ്ങനെ മെയിൻ ഹൈവേ ആണ്, ഹൈവേന്റെ കാഴ്ചകളാണ്. അപ്പോ ഉധംപൂർ സ്റ്റേഷൻ ഹൈവേക്ക് കയറി അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച ഒരു മെയിൻ ജംഗ്ഷൻ കിട്ടാം. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഒരു മെയിൻ ജംഗ്ഷൻ. അവിടെ നിന്ന് ബസ് കിട്ടുന്ന പറഞ്ഞിട്ട് ഓട്ടോ വിളിച്ചു വന്ന് അങ്ങോട്ടേക്ക് ഒരാൾക്ക് 30 റുപ്യാണ് ആയത്. മൂന്നാൾക്ക് കൂടി 100 റുപ്യ കൊടുത്തു. അപ്പോൾ അവിടുന്ന് നമുക്കൊരു ടാക്സി കിട്ടിയിട്ടാണ്. ആദ്യം നമ്മളോട് 500 റുപ്യൊക്കെ പറഞ്ഞു ഒരാൾക്ക്. അങ്ങനെ ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് ഒരാൾക്ക് 200 റുപ്യക്ക് banihall വരെ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. banihall ബസ്സിന് വരികയാണെങ്കിൽ ബനിയാലിൽ നിന്ന് banihall റെയിൽവേ സ്റ്റേഷൻ ഏകദേശം ഒരു 5 കിലോമീറ്റർ അപ്പുറമാണ് ബസ് സ്റ്റാൻഡ് ഉള്ളത്. അവിടുന്ന് പിന്നെ നമുക്കൊരു ടാക്സി വിളിച്ചിട്ട് പിന്നെ banihall റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഒരു ടാക്സി ആയാലും നമുക്ക് ഡയറക്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ അങ്ങോട്ട് എത്താം. അപ്പോൾ 200 റുപ്യക്ക് നമുക്കത് ബെനിഫിറ്റ് ആണ്. കാരണം banihall ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ടാക്സി വിളിച്ചാൽ വേറെ എമൗണ്ട് ആവും. അതിൽ നല്ലത് ഇങ്ങനെ ബാർഗൈൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പം എന്തായാലും ഏകദേശം ഒരു 3-3.5 മണിക്കൂർ യാത്ര ഉണ്ട്. 90 കിലോമീറ്റർ ഉണ്ട് banihal എത്താൻ. അപ്പോൾ ഒരു ടെമ്പോ ട്രാവലറാണ്. അപ്പോൾ ബാക്കി കാഴ്ച പോകുമ്പോൾ നമുക്ക് കാണാം. നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആണ് പുറത്തൊക്കെ ഉള്ളത്.
നമ്മളൊരു ടണലിന്റെ ഉള്ളിൽ കയറിയിട്ടാ. വലിയ ടണലാണിത്. ഏകദേശം 10 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട് ഈ ടണൽ. ഫുള്ള് ഇരുട്ടാണ് കേട്ടോ. ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ടണല്. പിന്നെ ശ്രീനഗർ ഹൈവേയിലാണ് ഈ ടണലുള്ളത്. ലൈറ്റിംഗ് ഒക്കെ ഉണ്ട് ഉള്ളില്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. നല്ല രസമാണ് കാണാൻ. കുറെ നേരം ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് വേറെ ലോകത്തേക്ക് എത്തിയ പോലെയാണ്. വണ്ടി മൊത്തം ഇരുട്ടാണ്. ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളൊക്കെ ലൈറ്റ് ഇട്ടിട്ട് ഇങ്ങനെ വരികയാണ്. 10 കിലോമീറ്റർ ഡിസ്റ്റൻസ് പറഞ്ഞാൽ അത്യാവശ്യമായില്ലേ? എത്ര ഞാൻ ഓടാണ്ട് ഒരു ടണലൊക്കെ എത്ര ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞാൽ ഒരു അത്ഭുതമല്ലേ? അപ്പോ ഞാനേ ഇങ്ങോട്ട് ഫ്രണ്ട് സീറ്റ് കണ്ട് കയറിയിരുന്നു കേട്ടോ. നമ്മുടെ ഡ്രൈവറാണിത്. ഡ്രൈവർ ഭയങ്കര പുലിയാണ്, പറത്തി വിടുകയാണ്. സൈഡിലൊക്കെ നല്ല വ്യൂ ആണ്. ആ ബൈ, നമ്മളെ മുകളിലുള്ള ആ മലന്റെ മുകളിലൊക്കെ മഞ്ഞ് കാണാം കേട്ടോ നമുക്ക്. നല്ല ടോപ്പിൽ വൈറ്റ് കളറിൽ നല്ല കാഴ്ചയാണ്. കാശ്മീരി ആളെ കിട്ടിയിട്ടുണ്ട്, മുഹമ്മദ് ഷെരീഫ് കേട്ടാ. മുഹമ്മദ് ഷെരീഫ് ആ. അപ്പോ അദ്ദേഹം ബനിയാൽക്കാണ്. അപ്പൊ ഇങ്ങനെ ഒരുമിച്ച് യാത്ര ചെയ്യാണ്. നല്ല വൈബാട്ടാ വണ്ടിയിൽ ഇങ്ങനെ പോവാന്. വേറൊരു ടണലുള്ളിൽ കയറിട്ടാ. നേരത്തെ 10 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ള ഒരു ടണലിനുള്ളിലേക്കാണ് കയറിയത്. അപ്പൊ വേറെ ടണലിനുള്ളിലേക്കാണ് കയറിയത്. അപ്പൊ ഇത് ചെറിയ ടണല്ല കേട്ടോ. ഇത് നമ്മളെ എക്സിറ്റ് ആയി.
നമ്മൾ ഈ വലതുവശത്തൂടെ ഒരു റിവർ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പൊ ഡ്രൈവറോട് ചോദിച്ചപ്പോ ബക്തം റിവർ എന്ന് പറഞ്ഞത്. ഇത് ഏതെങ്കിലും ഒരു വലിയ നദിന്റെ കൈവഴിയൊക്കെ. നല്ല അടിപൊളി കാഴ്ചയാണ്. ആ റിവർ ഇങ്ങനെ കുത്തി ഒഴുകി പോകുന്നുണ്ട്. വലിയ വലിയ മലനിരകളാട്ടോ.
മഞ്ഞാണ്.
അവിടുന്ന് മഞ്ഞുണ്ട്.
വേണ്ട.
ആ, അത് ഐസാണ്, ഐസാണ്.
മഞ്ഞല്ലേ?
ആ മലന്റെ മുകളിൽ വൈറ്റ് കളറിൽ കാണും, അതൊക്കെ ഐസാണ്.
പിന്നെ ഡാളിന്റെ അപ്പുറത്തില്ലേ, തടാകത്തിന്റെ അപ്പുറത്തെ മാതിരിയുള്ള.
ഞങ്ങള് കുറെ ഇങ്ങനെ ഓടി വന്നുട്ടാ. അപ്പൊ ബ്രേക്കിന് വേണ്ടി ഇവിടെ വണ്ടി സ്റ്റോപ്പ് ആക്കിയതാണ്. അപ്പോൾ ഇവിടെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥൻ സെക്യൂരിറ്റിക്ക് ഉണ്ട്. നമ്മൾ വന്ന ഹൈവേ ആണ് കേട്ടോ അത്. പിന്നെ ശ്രീനഗർ 44 ഹൈവേ. അപ്പോൾ ഭയങ്കരമായിട്ട് മലനിരകളൊക്കെ കാണാം ഇവിടെ. നമുക്കിങ്ങനെ പോകാനുള്ള റൂട്ട് അവിടെയാണുള്ളത് കേട്ടോ. അങ്ങനെ നമ്മുടെ വണ്ടി banihall ടൗണിലേക്ക് എത്തിട്ടോ. banihall ടൗണിൻ്റെ കാഴ്ചയാണത്. കടകളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ടൗണാണ് കേട്ടോ. കുറേ പിന്നെ ലോറി സ്റ്റാൻഡുകളും അതുപോലെ ഇറച്ചിക്കടകളും എല്ലാ ഐറ്റംസും കിട്ടുന്ന വലിയൊരു ടൗണാണ് ഈ banihall ടൗൺ പറയുന്നത്.
അപ്പോൾ ഇവിടെ വരെ ഉള്ളൂ നമ്മുടെ ഈ ഒരു വണ്ടി കേട്ടോ. ഇനി ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ banihall റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അവിടുന്ന് നമുക്ക് ട്രെയിനിന് കയറിയിട്ടാണ് ശ്രീനഗർ പോകുന്നത് കേട്ടോ. ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ കച്ചവടങ്ങളൊക്കെ ഈ റോഡ് സൈഡിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നല്ല തിരക്കുള്ളൊരു അങ്ങാടിയാണ്. ഇപ്പോൾ ഏകദേശം സമയം ഉച്ചക്ക് 1:30 മണിയായി. നമ്മൾ ഒരു 9, 9:30-ക്ക് ഉധംപൂരിൽ നിന്ന് കയറിയതാണ്. ഏകദേശം എത്ര ടൈം എടുത്തിട്ടാണ് banihal എത്തിയത്. അപ്പോൾ ഇനി ബാക്കി കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. കാരണം ഈ എപ്പിസോഡ് ഒരുപാട് ലെങ്തി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി banihal നമുക്ക് ശ്രീനഗർ റൂം വരെയുള്ള കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. അപ്പോൾ തുടർന്നുള്ള എപ്പിസോഡുകൾ എല്ലാവരും കാണാൻ ശ്രമിക്കുക. നമുക്ക് ബഡ്ജറ്റായിട്ട് എങ്ങനെയാണ് കാശ്മീർ വരുന്നത്, ചുരുങ്ങിയ ചിലവിൽ പിന്നെ jammuthavi നിന്ന് എങ്ങനെ ശ്രീനഗർക്ക് എത്താം എന്നൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ മെയിനായിട്ട് കാണിക്കുന്നത്. അപ്പോൾ വരുന്ന എപ്പിസോഡുകൾ മിസ് ചെയ്യാതെ കാണുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായമൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ സ്റ്റേ ട്യൂൺ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.